ഒമാനിലെ വളാഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും നിവാസികളുടെ കൂട്ടായ്മയായ വളാഞ്ചേരി ഒമാൻ കൂട്ടായ്മ ഏഴാം വാർഷിക കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ബർക്കയിലെ ഒയാസിസ് ഫിർദൌസ് ഫാം ഹൗസിൽ നടന്ന സംഗമം എഴുത്തുകാരനും സാമൂഹിക പ്രവർത്തകനുമായ മാനവേന്ദ്രനാഥ് വളാഞ്ചേരി വീഡിയോ കോൺഫറൻസ് വഴി ഉദ്ഘാടനം ചെയ്തു. എം എൽ എമാരായ ആബിദ് ഹുസൈൻ തങ്ങൾ, കെ ടി ജലീൽ എന്നിവർ ആശംസകൾ നേർന്നു. ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിനും പെയിൻ ആൻഡ് പാലിയേറ്റീവിനും നൽകി വരുന്ന സഹായങ്ങൾക്ക് മുനിസിപ്പൽ ചെയർമാൻ കൂടിയായ അഷറഫ് അമ്പലത്തിങ്കൽ, പാലിയേറ്റീവ് സെക്രട്ടറി വി പി സ്വാലിഹ് എന്നിവർ കൃതജ്ഞത അറിയിച്ചു. തുടർന്ന് വാർഷിക റിപ്പോർട്ട്, സാമ്പത്തിക റിപ്പോർട്ട് എന്നിവ സെക്രട്ടറിമാരായ സെയ്ദ് അലവി മുഹമ്മദ്, ഷബീർ കംകുട്ടി എന്നിവർ അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന വിവിധ ഇനം കായിക മത്സരങ്ങൾക്ക് ആഷിഖ് വെങ്ങാട്, കെ വി എം ഷെരീഫ് എന്നിവരും കലാസന്ധ്യയ്ക്ക് പുഷ്പരാജ്, അബൂ താഹിർ, നാസിം എന്നിവരും നേതൃത്വം നൽകി. സംഗമത്തിൽ പങ്കെടുത്തവർക്ക് പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വമെടുക്കാൻ ഗ്ലോബൽ മണി എക്സ്ചേഞ്ചും സൗജന്യ മെഡിക്കൽ പരിശോധനയ്ക്ക് മെഡിക്കെയർ ആശുപത്രിയും സൗകര്യമൊരുക്കി. പ്രസിഡന്റ് കെ ടി ഇസ്മായിൽ അധ്യക്ഷനായിരുന്നു. ഒ കെ ജലീൽ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ഹഫ്സൽ അരീക്കാടൻ നന്ദിയും പറഞ്ഞു.